വീട് നരകമായി തീർന്നാൽ, ഒരർത്ഥത്തിൽ ഈ ദാമ്പത്യമൊക്കെ ഇത്തരത്തിൽ കലുഷിതമായി തീർന്നാൽ പിന്നീട് നരകമായി തീരും എന്നുള്ളതാണ്. സാധാരണ ജീവിക്കുന്നത് പോലെയല്ലല്ലോ. പിന്നീട് അയാൾ ഒരു അപരിചിതൻ മാത്രമല്ല, ശത്രുവായി തീരുന്നു എന്നുള്ളതാണ്. അതും ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചാണ് ഈ ലഹരിയുടെ പേരിൽ ഇയാൾ ഈ വൃത്തികേടുകളൊക്കെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും എത്ര സഹിച്ചിട്ടുണ്ടാവും ജിജേഷ് കണ്ണൂർ പറയുന്നത് പോലെ, എത്ര കാലം ആ പാവം സഹിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞിതൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ കുഞ്ഞിന് ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്തായിരിക്കും ഇനി? ആ കുഞ്ഞ് വല്ലാതെ ഒരു സങ്കടപ്പെട്ടു പോവില്ലേ? ജീവിതത്തിൽ ഉടനീളം ഒരു വിഷാദത്തിൻ്റെ ഒരു ഛായ ഉണ്ടാവില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ആലോചിച്ചിട്ട് വേണ്ട മനുഷ്യൻ പെരുമാറാൻ. ഞാൻ ഒരിക്കൽ കൂടി ആ വാർത്ത കണ്ട് വിഷമിച്ചവർക്ക് വേണ്ടി എൻ കക്കാടിനെ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിക്കുന്നു. എന്താണ് കക്കാട് പറയുന്നത്? ഇതേ സമയങ്ങളിലെല്ലാം ചേർന്ന് നിൽക്കുന്ന ആ മനോഹരമായ ദാമ്പത്യത്തിൻ്റെ ചിത്രം സഫലമീ യാത്രയിൽ പറയുന്നില്ലേ എൻ കക്കാട്? ആതിര വരും നേരം ഒരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി, വരും കൊല്ലം ആരെന്നും എന്തെന്നും ആർക്കെഴാം. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് നിൻമിഴിയിണ തുളുമ്പുന്നുവോ എൻ സഖി ചന്തം നിറയ്ക്കുകീ ശിഷ്ടദിനങ്ങളിൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഭർത്താവിൻ്റെ ഈ രോഗാതുരാവസ്ഥയിൽ കണ്ണുനീർ നിറയുന്ന സഖിയോട് പറയുന്ന വാക്കുകളാണ്. ഇങ്ങനെയൊക്കെയുള്ള ലോകമായി മാറണം, അതല്ലെങ്കിൽ നരകമായി തീരും എന്നുള്ളതാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ദീപക്കിൻ്റെ വാർത്തയായിരുന്നു അത്. കുറേ കാലമായിട്ട് ഈ നജ്മയെ ഇയാൾ ഉപദ്രവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതും ലഹരിയൊക്കെ വാരിക്കേറ്റി. ഒന്ന് ആലോചിച്ച് നോക്കൂ.